ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താനാണ്. ഞാൻ ആകെ ഒരേ ഒരു ഫേസ് പാക്ക് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അത് ഞാൻ വീട്ടിലുണ്ടാക്കുന്നത് മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യണേ ആദ്യമായിട്ട്. അപ്പോൾ നമ്മുടെ ഫേസ് വാഷ്, ഏത് ഫേസ് വാഷെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏതാണോ യൂസ് ചെയ്യാൻ പറ്റുന്നത് അത് ഉപയോഗിച്ച് നല്ലതുപോലെ ഫേസ് നല്ലതുപോലെ ഒന്ന് കഴുകണേ. അപ്പം ഞാനാണെങ്കിൽ സാധാരണ ഹിമാലയയുടെ ഒരു ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനത് കഴുകിയിട്ട് വരാവേ. അപ്പോൾ അതാ നല്ല രീതിയിൽ ഫേസ് ഞാൻ കഴുകിയിട്ടുണ്ട് ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇനി ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് തുടച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐസ് എടുക്കുവേ. ഒരു ഐസ് എടുത്തിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ച് കൊടുക്കും കേട്ടോ ഫേസ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഇത്, ഐസ് എടുത്തിട്ട്. അപ്പം ദേ ആമിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആമിക്കുട്ടിക്ക് ഇനി ഐസ് കൊടുത്തില്ലേ നമ്മുടെ വീഡിയോസ് എടുക്കാൻ അവൾ സമ്മതിക്കത്തില്ല. എന്നാ, എന്നാ, എന്നാ. അപ്പൊ ഇതൊരു 5 മിനിറ്റ് ഒരു 7 മിനിറ്റ് ഒക്കെ നമ്മൾ ഇതൊന്ന് ഈ ഒരു ഐസ് തീരുന്നത് വരെ എത്ര മിനിറ്റാണോ 1 മിനിറ്റ് ഇങ്ങനെ ഒന്നാക്കി വരിക. അപ്പൊ അതാണ്ട് ഫേസ് നല്ലതുപോലെ കഴുകി കഴിഞ്ഞിട്ട് അതുപോലെ ഐസ് ഇട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ.
അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊന്ന് facial ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു തക്കാളിയാണേ. അത് വേണ്ട ഇങ്ങനെ ഒരു മിക്സിയുടെ ജാറിലോട്ട്, കൊച്ചു കൊച്ചു ജാറാണേ, അതിലോട്ട് വേണ്ട ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടണേ. അത് കഴിഞ്ഞിട്ട് വേണ്ട ഒരു ശകലം മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പൊടി നമ്മുടെ വീട്ടിൽ ഉണ്ടായ മഞ്ഞപ്പൊടി ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആമിക്കുഞ്ഞിന് പാലിനകത്തിടുന്നതും ഇത് തന്നെ കേട്ടോ. എന്നിട്ട് നമ്മളത് നല്ലപോലെ അരച്ചെടുക്കണേ. അരിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അതുപോലെ നമുക്ക് ഒരു തരി പോലും ഇല്ലാതെ നമുക്ക് അരഞ്ഞു കിട്ടുവേ. അപ്പോൾ ഈ പരുവത്തിന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ.
അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തക്കാളിയും മഞ്ഞപ്പൊടിയും ഉണ്ടല്ലോ,
അരച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂണ് നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു ബൗളിലോട്ട് ബാക്കി ഒഴിക്കണേ.
അത് നമുക്കൊരു മസാജ് കൊടുക്കണേ.
അതെന്തിനാണെന്ന് ഞാൻ പിന്നെ പറയാവേ.
ആദ്യം നമുക്കത് ചെയ്യണേ.
മാറ്റി വെച്ചതിന് ശേഷം അത് മൊത്തം ഒഴിച്ചോ കേട്ടോ.
വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട്
ഒഴിച്ചതിന് ശേഷമാണ് നമ്മുടെ ഫേസിലോട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണേ.
ഇപ്പം തന്നെ ഞാൻ ഇതുകൊണ്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുവാണേ ഫേസ്.
ഞാൻ ഇത് വെച്ചിട്ടാട്ടോ മസാജ് ചെയ്യുന്നത്. ഇത് മാത്രമേ ഉള്ളേ. തക്കാളി മഞ്ഞപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യണേ. രണ്ടും നാച്ചുറൽ സാധനമാണല്ലോ. അത് പിന്നെ ഇതുപോലെ നല്ല സർക്കിളി നമ്മുടെ മുഖവും കഴുത്തും മൂക്കിൻ്റെ ആ ഭാഗവും. അപ്പം ഞാൻ നോക്കുമായിരുന്നു കേട്ടോ, പിന്നെ കണ്ണാടി എടുത്തിട്ട് കറക്റ്റാണോ ചെയ്യുന്നതെന്ന്. അങ്ങനെ അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടേ. ഒരു 10 മിനിറ്റോളം ഞാൻ ഇതുപോലെ മസാജ് ചെയ്തേ.
ഇതിനൊരു സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ടേ.
അത് കഴിഞ്ഞ് കഴുകിക്കളഞ്ഞ്, കഴുകിയതിന് ശേഷം ഞാൻ പിന്നെ ഒരു സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്.
ഏത് അരിപ്പൊടിയാണെങ്കിലും മതി കേട്ടോ. അയ്യോ ആമിക്കുഞ്ഞെടുക്കല്ലേ.
അതിന് വേണ്ടിയിട്ട് താണ്ട് നമ്മൾ വീട്ടിൽ പൊടിച്ച അരിപ്പൊടിയാണ്, അരി വറുത്ത് പൊടിക്കുള്ളൂ, ആ അരിപ്പൊടി ശകലം എടുക്കുക.
ഞാനിവിടെ നമ്മുടെ വീട്ടിൽ എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ.
അതിലോട്ട് ഞാൻ നേരത്തെ മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ അതിൻ്റെ ആ പ്യൂരി, തക്കാളിയുടെ ആ പ്യൂരി, അത് എടുക്കുക. അതും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ശകലം റോസ് ഒഴിക്കണേ.
അതിലോട്ട് ഇതേ ഒരു ശകലം നമ്മുടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കണേ.
ശകലം റോസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യണേ.
ഒരു കുഴമ്പ് പരുവത്തിന് കിട്ടത്തക്ക രീതിയിൽ കേട്ടോ.
മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഒരു കുഴമ്പ് പരുവമുണ്ടല്ലോ, ആ പരുവത്തിന് ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ച് ഈ പരുവത്തിന് കുഴച്ചെടുക്കണേ.
അപ്പോൾ അതാണ്ട് ഞാൻ വേണ്ടേ ഇതാണ് ഫേസിലോട്ട് നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ.
ഒരുപാട് ലൂസായി പോകരുത്, കാരണം നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കണ്ടതല്ലേ.
നമ്മുടെ ആ ഒരു
അപ്പോൾ ആ അരിപ്പൊടിയുടെ ആ ഒരു തരിതരിപ്പും ഒക്കെ ആയിട്ട് ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ പരുവത്തിന് എടുക്കണേ.
ഇങ്ങനെ സർക്കിളി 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 ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് അപ്പോൾ നമ്മുടെ അരിപ്പൊടിയൊക്കെ ആകുമ്പോഴത്തേക്കിനും നല്ലൊരു എഫക്റ്റ് കിട്ടുവേ മുഖത്തിന്.
കാരണം ഇങ്ങനെ ഇങ്ങനെ ഇളകി ഇളകി പോകുന്ന പോലെ കിട്ടണം കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ സ്ക്രബ് ചെയ്യാനായിട്ടിരുന്നേ. അത് നേരെ അതുപോലെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ പതുക്കെ എടുത്തിട്ട് മുഖം നല്ലപോലെ സ്മൂത്തായിട്ട് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കണേ. കൂടുതൽ മൂക്കിൻ്റെ ആ ഭാഗത്തും ആ ചുണ്ടിൻ്റെ ആ താഴത്തെ ആ ഭാഗത്തുമാണ് നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനപ്പോൾ ഒന്നുകൂടെ കണ്ണാടി നോക്കുവാണേ, എല്ലാം കറക്റ്റായിട്ടാണോ ചെയ്തേക്കുന്നതെന്ന് അറിയണമെങ്കിൽ കണ്ണാടി നോക്കണമല്ലോ. അങ്ങനെ ദേ അതെല്ലാം നോക്കി എല്ലാം നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് വിടുവാണേ. കഴുത്തിൻ്റെ ഭാഗം മറക്കരുത് കേട്ടോ, അതും അത്യാവശ്യമാണ്. കഴുത്തിൻ്റെ ഭാഗവും ചുണ്ടിന് താഴെയും മൂക്കിൻ്റെ സൈഡുമാണ് എനിക്ക് അത്യാവശ്യമായിട്ടും വേണ്ടത്. ഒരു 10 മിനിറ്റ് ഇതുപോലെ ചെയ്യണേ.
ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്, നമുക്ക് കഴുകാവേ. അപ്പോൾ ഇതാ നല്ലതുപോലെ കഴുകി നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ, നല്ല.
ഇനി അവസാനമായിട്ട് നമുക്കൊരു പാക്ക് ഇടണം കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഹണിയാണ് എടുക്കുന്നത്. ആദ്യം ഒരു ശകലം ഇത് ഈ കാണുന്നത് പോലെ ഒരു ശകലം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ശകലം റോസ് വാട്ടറും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. റോസ് വാട്ടറും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് മിക്സാക്കി എടുക്കണേ. അത് കഴിഞ്ഞ് ആ ഒരു 2 തുമ്പ് കണ്ടോ, അതുപോലെ ആ 2 തുമ്പ്, കാരണം അല്ലാതെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു 2 തുമ്പ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ശകലം വെള്ളവും കൂടാണ് ഞാൻ ഒഴിക്കുന്നത്. ചിലർ പാലൊക്കെ ഒഴിക്കും കേട്ടോ, എനിക്കതൊന്നും പിടിക്കത്തില്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളവും കൂടെ ഒഴിച്ച് ഒരു നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യത്തക്ക രീതിയിലുള്ള ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നേരെ ഞാനത് അപ്ലൈ ചെയ്യുവാണേ. ഞാനാണെങ്കിൽ ഇതാദ്യം ഇങ്ങനൊരു കോട്ടിങ് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അല്ലെ 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും ഒരു കോട്ടും കൂടെ കൊടുക്കുകയെ. അതിന് ശേഷം വീണ്ടും ഞാൻ ഒന്നും കൂടെ കൊടുക്കും. അങ്ങനെ 3 പ്രാവശ്യം ഞാനിതിങ്ങനെ ഇതിൻ്റെ ലെയർ ബൈ ലെയറായിട്ട് ഞാനിങ്ങനെ ചെയ്യുവേ. കാരണം ഈ ഒരു ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ഇത്രയും കട്ടിക്കെങ്കിലും വരണം കേട്ടോ. അങ്ങനെ അതൊരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ല നിങ്ങൾ നോക്കിക്കേ, നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. നല്ലൊരു മാറ്റം നമ്മുടെ മുഖത്തിന് തന്നെ മാറ്റം വരുവേ. അത് കഴിഞ്ഞ് ഞാൻ പോയെന്ന് ഫ്രഷായതിന് ശേഷം ഒരു ശകലം റോസ് വാട്ടറും തേച്ച് അത് ഉണങ്ങിയതിന് ശേഷം ഒരു ശകലം അലോവേറ ജെല്ലും കൂടെ ഞാൻ മുഖത്ത് തേച്ചിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ആ ഒരു പൊട്ട് മാത്രമേ വെച്ചിട്ടുള്ളേ. നല്ലൊരു റിസൾട്ടാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനിയൊരു കൊച്ചൊരു വീഡിയോ കാണാവേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഇനി കൊച്ചൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.